നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട നാട്ടുകാർക്കും വളരെ അഭിമാനത്തിന്റെ മുഹൂർത്തമാണ്. സയ്യിദ്നാ യാഖൂബ് അലൈഹിസ്സലാമിനോട് അദ്ദേഹത്തിന്റെ മക്കൾ പറഞ്ഞതുപോലെ, ഹാദിഹി ബിദാഅതുനാ റുദ്ദത് ഇലൈനാ, ഞങ്ങൾ പറയുകയാണ്, ഇത് നിങ്ങളുടെ സന്തതിയാണ്, നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ സ്ഥാപനത്തിൽ, നിങ്ങളുടെ മണ്ണിൽ പഠിച്ചു വളർന്നു ഉയർന്നു നിങ്ങളുടെ മുന്നിൽ ദീൻ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കബൂലാക്കുമാറാകട്ടെ. നമുക്ക് ഏറ്റവും പ്രയോജനപ്രദമായ കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാൻ, അതിനെ ഉൾക്കൊണ്ട് ജീവിതത്തെ അർത്ഥവത്താക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട മുസാഫിർ മൗലവി അൽ ഹുസ്നി അവറുകളെ ആദരപൂർവ്വം പ്രഭാഷണത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله الذي علم القرآن، خلق الإنسان، علمه البيان. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. فقد قال الله تعالى في محكم التنزيل: أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. ربنا وابعث فيهم رسولا منهم رسولا منهم يتلو عليهم آياتك يتلو عليهم آياتك ويعلمهم الكتاب والحكمة ويزكيهم إنك أنت العزيز الحكيم. عن عبد الله بن بسير رضي الله تعالى عنه أنه قال: جاء أعرابيان إلى النبي صلى الله عليه وسلم، فقال أحدهما: أي الناس خير يا رسول الله؟ فقال رسول الله صلى الله عليه وسلم: طوبى لمن طال عمره وحسن عمله. وقال الآخر: يا رسول الله، أي الأعمال أفضل؟ فقال النبي صلى الله عليه وآله وسلم: أن تفارق الدنيا ولسانك رطب من ذكر الله، أو كما قال صلى الله عليه وآله وسلم. رب اشرح لي صدري ويسر لي أمري. رب اشرح لي صدري ويسر لي أمري. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم ألهمنا مراشد أمورنا وعذنا من شرور أنفسنا ومن سيئات أعمالنا. صدق الله صدق الله مولانا العظيم وصدق وبلغ على رسوله النبي الكريم وعلى آله وأصحابه وسلم. ഏറെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പ്രിയപ്പെട്ട ഉസ്താദന്മാർ, അതുപോലെ തന്നെ ഈ മതപ്രഭാഷണ പരമ്പരയിലേക്ക് വിനീതന്റെ ശബ്ദം ശ്രവിക്കുവാൻ വേണ്ടി കടന്നു വന്ന ഈ നാട്ടിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഉമറാക്കളെ, ഉലമാക്കളെ, മുതഅല്ലിമീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും എല്ലാവിധ ഖൈറുകളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതങ്ങളിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിന്റെ തൃപ്തിയനുസരിച്ച് ജീവിച്ച് അവന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തിനെ അനുധാവനം ചെയ്ത് ജീവിക്കുന്ന സ്വാലിഹീങ്ങളിൽ, മുത്തഖീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ അല്ലാഹു നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ രോഗികളായി കഴിയുന്ന മുഴുവൻ രോഗികൾക്കും അല്ലാഹു കാമിലായ ആജിലായ ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, ബിസിനസ്സുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ബന്ധുമിത്രാദികൾ വേണ്ടപ്പെട്ടവർ അല്ലാഹു എല്ലാവരുടെയും മൺറയെ മണിയറയാക്കി തീർക്കുമാറാകട്ടെ. ഖബറിടം അല്ലാഹു സ്വർഗീയ ആനന്ദമാക്കി തീർക്കുമാറാകട്ടെ. ബഹുമാനികളെ, പരിശുദ്ധമാക്കപ്പെട്ട, പവിത്രമാക്കപ്പെട്ട, അനുഗ്രഹീതമായ ഒരു മജ്‌ലിസിലാണ് നമ്മൾ ഓരോരുത്തരും നിലകൊള്ളുന്നത്. അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയുവാനും കേൾക്കുവാനും അല്ലാഹുവിന്റെ മഹത്വങ്ങൾ പറയുവാനും കേൾക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവസരം നൽകി. ഇത് അല്ലാഹുവിന്റെ വലിയ നിഅമത്താണ്. അല്ലാഹു നമുക്ക് ചെയ്ത വലിയ ഒരു അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തിൽ നമ്മൾ ഓരോരുത്തരും എപ്പോഴും അല്ലാഹുവിനോട് നന്ദിയുള്ള ദാസനായി മാറാൻ മാറാൻ നമ്മുടെ ഉത്തരവാദിത്വവും നമ്മുടെ ബാധ്യതയും. അല്ലാഹു അവന്റെ നന്ദിയുള്ള ദാസന്മാരിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, പരിശുദ്ധമായ ഇസ്ലാം, ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠങ്ങൾ, ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന സന്ദേശങ്ങൾ, അത് എന്തൊക്കെയാണ്? അതിനെക്കുറിച്ച് അല്പനേരം നമുക്ക് ചർച്ച ചെയ്തുകൊണ്ട് ഈ പ്രഭാഷണം അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത നിഅമത്തുകളിൽ ഏറ്റവും വലിയ നിഅമത്ത് എന്നുള്ളത് നമ്മളെ മുസ്ലിമായി ജനിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. മുസ്ലിമായി ജനിപ്പിക്കുകയും ആ ഒരു മാർഗത്തിൽ അള്ളാഹു നിന്നെ സഞ്ചരിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നോട് അത്രയധികം നിന്നെ ഇഷ്ടപ്പെടുന്നു, നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതിനുള്ള അടയാളമാണ്. മുസ്ലിമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജനിപ്പിച്ചു. ആ ഇസ്ലാമിന്റെ ശീർഷണത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചു. ഇനി നമുക്കൊരു ദൗത്യം കൂടിയുണ്ട്. എന്താണ് ആ ദൗത്യം? മുസ്ലിമായി തന്നെ ഈ ലോകത്ത് നിന്ന് യാത്രയാവുക. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഏൽപ്പിച്ച, നമ്മളോട് കൽപ്പിച്ച അവന്റെ കൽപ്പനയാണ്. നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങളാരും മുസ്ലിമായിട്ടല്ലാതെ ഈ ലോകത്ത് നിന്ന് യാത്രയാകില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് പരാമർശിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഖിറത്ത് നന്നാകാൻ വേണ്ടി എപ്പോഴും നമ്മൾ ദുആ ചെയ്യലും പ്രാർത്ഥിക്കലും നമ്മുടെ ഉത്തരവാദിത്വവും നമ്മുടെ ബാധ്യതയുമാണ്. കാരണം സമകാലിക യുഗം നമുക്കറിയാം, സാഹചര്യങ്ങളും അവസ്ഥകളും വളരെ വളരെ മോശമായ രീതിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നിരീശ്വരവാദത്തിന്റെ നിലവിളികളും നിരീശ്വരവാദത്തിന്റെ എല്ലാ പ്രവണതകളും പ്രവൃത്തികളും നമുക്ക് ചുറ്റുപാടും ഇങ്ങനെ വലിയ രീതിയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ എല്ലാ എന്താ എല്ലാവിധ മേഖലകളിലും നിരീശ്വരവാദം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ നിരീശ്വരവാദത്തിന്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നമ്മൾ ഓരോരുത്തരും വലിയ ജാഗ്രതയുള്ളവരാകേണ്ടത് അത്യന്താപേക്ഷിതമായ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പറയാൻ എന്റെ മഹലിൽപ്പെട്ട ഒരു മുഅല്ലിമായിരുന്നു ഒരു കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ഇൽമുമായി ബന്ധപ്പെട്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ. പിന്നീട് കോളേജ് ജീവിതവുമായി മുന്നോട്ട് പോയി. ഇന്ന് നിരീശ്വരവാദത്തിലേക്ക് പോയി നിരീശ്വരവാദികൾക്ക് വേണ്ടി സംസാരിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഈമാനിനെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പ്രവണതകളും സമകാലിക പ്രവർത്തനങ്ങളും ഇന്ന് നമ്മുടെ നാനാഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുക നമ്മുടെ ഉത്തരവാദിത്വവും നമ്മുടെ ബാധ്യതയുമാണ്. പ്രവാചകന്മാർ പോലും ദുആ ചെയ്തില്ലേ? അല്ലാഹു വിശുദ്ധ ഖുർആൻ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ പരിചയപ്പെടുത്തുമ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആയാണ് ഖുർആൻ പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഫാത്തിറസ് സമാവാതി വൽ അർദ് അൻത വലിയ്യി ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ ഫാത്തിറസ് സമാവാതി വൽ അർദ്, അല്ലാഹുവേ, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ വസ്തുക്കളെയും നിയന്ത്രിക്കുന്ന, ആകാശങ്ങളെ നിയന്ത്രിക്കുന്ന, ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന പടച്ച തമ്പുരാനെ, അൻത വലിയ്യി ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമാ, നീ എന്നെ മുസ്ലിമായി എന്റെ ആത്മാവിനെ ഈ ലോകത്ത് നിന്ന് വേർപിരിപ്പിക്കണേ അല്ലാഹ്. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, എന്നെ നീ സാലിഹീങ്ങളിൽ, നന്മ ചെയ്ത വ്യക്തിത്വങ്ങളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണേ എന്ന് മഹാനായ യൂസുഫ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ വിശുദ്ധമായ ഖുർആൻ പരാമർശിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ അല്ലാഹുവേ എന്റെ ആഖിബത്ത് നന്നാക്കി തരണമേ എന്ന് ദുആ ചെയ്യൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ബാധ്യതയാണ്. അല്ലാഹു നമ്മുടെ ഓരോരുത്തരുടെയും ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ നിരീശ്വരവാദങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ പ്രസക്തി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക.
നബി തങ്ങൾ പറഞ്ഞു, ഒരു കാലഘട്ടം നിങ്ങൾ കാണുക തന്നെ ചെയ്യും സഹാബ. ആ കാലഘട്ടത്തിൽ യുംസി മുസ്ലിമൻ യുസ്ബിഹു കാഫിറ വയുസ്ബിഹു മുസ്ലിമൻ യുംസി കാഫിറ ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. പ്രഭാതത്തിൽ മുസ്ലിമായവൻ പ്രദോഷത്തിൽ അമുസ്ലിമായി തീരും. പ്രദോഷത്തിൽ മുസ്ലിമായിരുന്നവൻ പ്രഭാതമാകുമ്പം ഇസ്ലാമിൽ നിന്നും പുറത്തുപോയ അവസ്ഥ. ഇങ്ങനെ ഒരു കാലഘട്ടം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് ഖിയാമത്തിന്റെ അടയാളമാണെന്ന് പഠിപ്പിച്ചു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. നബി തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സലാത്ത് പറയുന്ന പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പേര്, റസൂലിന്റെ പേര് കേട്ടിട്ട് സലാത്ത് പറയാത്തവർ പിശുക്കന്മാരാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ നബി മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച് നമുക്ക് മനസ്സിലാക്കി തന്നെ. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമായി ജനിച്ച നമുക്ക് മുസ്ലിമായി തന്നെ ഈ ലോകത്തിൽ നിന്ന് യാത്രയാണ്. അള്ളാഹു അതിന് നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാം പഠിപ്പിക്കുന്ന സന്ദേശത്തെ കുറിച്ച് മുസ്ലിം എന്ന രീതിയിൽ പഠിക്കാനും അത് ഉൾക്കൊള്ളുവാനും അത് ചിന്തിക്കുവാനും നമ്മുടെ പ്രവർത്തനങ്ങളിൽ കൊണ്ടുവരാനും നമുക്ക് ഓരോരുത്തരും സാധിക്കണം. കേവലം പറഞ്ഞു പോകുന്നതിനുമപ്പുറം, വലത് ചെവി കൊണ്ട് കേട്ട് ഇടത് ചെവി കൊണ്ട് അസ്തമിക്കുന്നതിനുമപ്പുറം പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, ഇസ്ലാം നൽകുന്ന സന്ദേശങ്ങൾ സ്വീകരിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തവും വലിയ ദൗത്യവും മുഅ്മിനീങ്ങൾ എന്ന നിലയിൽ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യത. അതുപോലെ തന്നെ ഇസ്ലാം നൽകുന്ന പാഠങ്ങൾ എന്താണ്, പരിശുദ്ധമായ ഇസ്ലാം നൽകുന്ന സന്ദേശങ്ങൾ എന്താണ്? കാരണം ഈ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനെ സമകാലിക യുഗങ്ങളിൽ അത് വല്ലാതെ ഭീതിപ്പെടുത്തുന്ന രീതിയിൽ ഭീതിപ്പെടുത്തുന്ന രീതിയിൽ ഇന്ന് പ്രദർശിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ പവിത്രതയെ നഷ്ടപ്പെടുത്താൻ ഇസ്ലാമിക വിരോധികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുഅ്മിൻ എന്ന നിലയിൽ അതിനെ പഠിക്കലും പകർത്തലും പ്രചരിപ്പിക്കലും നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ബാധ്യത. ഇത് പ്രവാചകന്മാരുടെ സുന്നത്താണ്, മഹാത്മാക്കളുടെ ഏറ്റവും വലിയ ദൗത്യമായിരുന്നു, അവർ കാഴ്ചവെച്ച അവരുടെ പ്രവർത്തന മണ്ഡലമായിരുന്നു ദീനിനെ പഠിപ്പിച്ചു കൊടുക്കുക, ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ ഉമ്മത്തിന് കൈമാറുക എന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിപൂർണമായി അത് ചെയ്തു കാണിച്ചു. മുൻകാലങ്ങളിൽ കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും തന്നിലേൽപ്പിക്കപ്പെട്ട ദൗത്യം എന്താണോ ആ ദൗത്യത്തെ പരിപൂർണമായി ഏറ്റെടുത്തുകൊണ്ട് അതിനെ നടപ്പിലാക്കി നമുക്ക് കാണിച്ചു മനസ്സിലാക്കി തന്നു. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബിയുടെ ഒരു പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പറയുന്നു. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഞാൻ ഈ ലോകത്തേക്ക് വരാൻ കാരണം എന്റെ പിതാവായിരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഒരു രീതിയിലാണ് ഉപയോഗിച്ചത്. എന്റെ പിതാവായിരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയുടെ അനന്തരഫലമാണ് ഈ ഭൂമി ലോകത്തേക്ക് ഞാൻ കടന്നു വരാൻ കാരണമെന്ന് പഠിപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങൾ. ആ ഒരു പ്രാർത്ഥനയെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ വളരെ സുന്ദരമായ രീതിയിൽ പരാമർശിക്കുന്നതായി കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, വിശുദ്ധമായ ഖുർആനിലൂടെ പടച്ചതമ്പുരാൻ പഠിപ്പിക്കുകയാണ്, റബ്ബനാ വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം ഇന്നക അൻതൽ അസീസുൽ ഹകീം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പരിശുദ്ധമായ കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ദുആ ഇറക്കുകയാണ്, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും, ഞങ്ങളിലേക്ക് ഒരു പ്രവാചകനെ നീ നിയോഗിക്കണയല്ല, ഒരു വ്യക്തിത്വത്തെ നീ നിയോഗിക്കണയല്ല, ഒരു അധ്യാപകനെ നീ നിയോഗിക്കണയല്ല. അധർമ്മത്തിന്റെയും അഹങ്കാരത്തിന്റെയും മരമനയിലേക്ക് കടന്നു ചെന്ന ഈ കാട്ടറബികളെ സംസ്കാരത്തിന്റെ മൂല്യത്തിലേക്ക്, നന്മയുടെ പാതയിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിവുള്ള ഒരു പ്രവാചകനെ, ഒരു വ്യക്തിത്വത്തിനെ, ഒരു നേതാവിനെ, ഒരു മാതൃകാ വ്യക്തിത്വത്തെ നീ നിയോഗിക്കണയല്ലോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചു. ആരെയാണ് അയച്ചത്? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, കരുണക്കടലായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിയോഗിക്കുകയാ. എന്തിനാണ് നബി തങ്ങളെ നിയോഗിച്ചത്? ആ നിയോഗ ലക്ഷ്യമാണ് ബാക്കി എന്നോണം ആ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നത്. റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ. അള്ളാന്റെ കിതാബിനെ ഓതി കൊടുക്കുവാൻ, വിശുദ്ധമായ ഖുർആൻ ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുവാൻ, ഈ ലോകത്തിനെ എത്തിച്ചു കൊടുക്കുവാൻ, അതിന്റെ ധർമ്മങ്ങളെ, അതിന്റെ മാനവികതയുടെ സന്ദേശങ്ങളെ, അത് പകർന്നു നൽകുന്ന സാഹോദര്യത്തിന്റെ മൂല്യങ്ങളെ, നന്മയുടെ പ്രകാശത്തെ ഇരുണ്ട യുഗത്തിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി ഒരു ദൂതനെ നീ നിയോഗിക്കണേ അല്ലാ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളെ നിയോഗിക്കുകയുണ്ടായി. വിശുദ്ധമായ ഖുർആൻ നബി തങ്ങൾക്ക് കൊടുക്കുകയുണ്ടായി. എന്നിട്ട് ബാക്കി എന്നോണം ആയത്തിൽ അല്ലാഹു പരാമർശിക്കുകയാണ്, വയുസക്കീഹിം, ഈ ഉമ്മത്തിനെ സംസ്കരിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യം. സംസ്കാരം എന്നുള്ളത് കേവലം സ്വഭാവ